എല്ലാവർക്കും A2Z വാർത്തയിലേക്ക് സ്വാഗതം. കലാഭവൻ നവാസ് ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്ന് നടനും പ്രൊഡക്ഷൻ കൺട്രോളറുമായ നന്ദു പൊതുവാൾ. താൻ പ്രൊഡക്ഷൻ കൺട്രോളറായി വർക്ക് ചെയ്യുന്ന പ്രകമ്പനം എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവാസിന്റെ വിയോഗം സംഭവിച്ചതെന്ന് നന്ദു പൊതുവാൾ പറഞ്ഞു. വെക്കേറ്റ് ചെയ്യാൻ റൂമിൽ പോയ ആൾ തിരിച്ചു വരാത്തതുകൊണ്ട് ഹോട്ടൽ മാനേജർ നന്ദുവിന്റെ അനുജൻ ശശി പൊതുവാളിനെ വിളിച്ചു പറയുകയായിരുന്നു. ശശി പറഞ്ഞതനുസരിച്ച് ഹോട്ടൽ ജീവനക്കാർ റൂം പരിശോധിച്ചപ്പോഴാണ് റൂമിൽ വീണ് കിടക്കുന്ന നിലയിൽ നവാസിനെ കാണുന്നത്. നവാസിനെ വർഷങ്ങളായി തനിക്കറിയാമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമുള്ളതായി പറഞ്ഞിട്ടില്ലെന്നും നന്ദു പറയുന്നു. കലാഭവൻ നവാസിന്റെ വിയോഗം നടക്കുന്നത് എന്റെ സിനിമയുടെ ലൊക്കേഷനിലാണ്. ഞാൻ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യുന്ന സിനിമയാണ് പ്രകമ്പനം. കഴിഞ്ഞ 6-7 ദിവസമായി അദ്ദേഹം ആ സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു 4-5 ദിവസത്തേക്ക് ബ്രേക്കുണ്ട്. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് പോയത്. 1-2 പടങ്ങളുടെ കൂടെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ അനുജൻ ശശി പൊതുവാളാണ് ഈ സിനിമയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നവാസ്, അസീസ് കാട്ടാക്കട, കുഞ്ഞികൃഷ്ണൻ മാഷ് എന്നിവർ ഒരുമിച്ചാണ് പോയത്. ഇദ്ദേഹം റിസപ്ഷനിൽ പറഞ്ഞ് റൂമിൽ പോയതാണ്. കുറെ നേരമായിട്ടും കാണാത്തതുകൊണ്ട് മാനേജർ എന്റെ അനുജനെ വിളിച്ച് ഇദ്ദേഹം ഇതുവരെ ഇറങ്ങി വന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ശശി പറഞ്ഞു റൂമിൽ പോയി നോക്കാൻ. ഹോട്ടലുകാർ റൂമിൽ പോയി പരിശോധിച്ചപ്പോഴാണ് അദ്ദേഹം വീണ് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ ശശിയെ അവർ വിളിച്ചു പറഞ്ഞു. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അനുജൻ അപ്പോൾ തന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമൊക്കെ വിളിച്ച് വിവരമറിയിച്ചു. പണ്ടുമുതലേ ഉള്ള സുഹൃത്താണ് നവാസ്. അദ്ദേഹം ഒരു പടം സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അസുഖമോ മറ്റു ശാരീരിക അസ്വസ്ഥതകളോ ഒന്നുമുള്ളതായി പറഞ്ഞിട്ടില്ല. പുകവലിയും മദ്യപാനവും ഒന്നുമില്ലാത്ത ആളാണ്. വർഷങ്ങളായി എനിക്കറിയാം നവാസിനെ. ഇതുവരെ അസുഖമുള്ളതായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെന്നും നന്ദു പറഞ്ഞു. കലാഭവൻ നവാസിനെ അടുത്തിടെ കണ്ടപ്പോഴും ഊർജ്ജസ്വലനായിരുന്നുവെന്ന് മിമിക്രി വേദിയിൽ അദ്ദേഹത്തോടൊപ്പം തുടക്കം മുതലേ ഉണ്ടായിരുന്ന KS പ്രസാദും പറയുന്നു. മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ വേദിയിൽ വെച്ചാണ് ഒടുവിൽ നവാസിനെ കണ്ടതെന്നും പ്രസാദ് പറഞ്ഞു. 1993 ആബേലച്ചൻ കലാഭവനിലേക്ക് ഒരാളെ വേണമെന്ന് പറഞ്ഞപ്പോൾ നവാസിനെ കണ്ടെത്തി ആബേലച്ചനരികിൽ എത്തിച്ച ഓർമ്മകൾ പ്രസാദ് വേദനയോടെ പങ്കുവെക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.